ബുധനാഴ്ച ഉച്ചയോടെടുക്കുമ്പോൾ വോട്ടിങ്ങിന് അടിമുടി മാറ്റങ്ങൾ തന്നെ ആറാം ആഴ്ചത്തെ വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ 13 പേരടങ്ങിയ ഒരു നോമിനേഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ശക്തമായിട്ടൊരു വോട്ടിംഗ് യുദ്ധം നടക്കും നമ്മൾ ആഗ്രഹിച്ചെങ്കിലും അത്രത്തോളം ശക്തമായിട്ട് മാറുന്നില്ല ഈ ആഴ്ചത്തെ വോട്ടിങ്. വൈൽഡ് കാർഡ് എൻട്രികളും ബിഗ് ബോസിലെ പല പ്രമുഖരും ഉള്ളപ്പോൾ താരരാജാക്കന്മാരും രാജ്ഞികളും തന്നെയാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് യുദ്ധം തുടങ്ങിയ മണിക്കൂർ മുതൽ ഈ ഒരു മണിക്കൂർ വരെ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുന്ന കണ്ടസ്റ്റന്റായിട്ട് അനുമോൾ മാറുകയാണ്. ഒരുപക്ഷെ അനുമോൾ തന്നെ ഈ ഒരു സീസണിൽ കപ്പ് ഉയർത്താൻ സാധ്യതയുള്ള രീതിയിലാണ് ഏത് വോട്ടിംഗ് വന്നാലും അനുമോൾക്ക് തന്നെയാണ് സപ്പോർട്ട്. 67,898 വോട്ടുകളുമായിട്ട് അനുമോൾ നിൽക്കുന്നുണ്ട്. അനുമോളെ തകർക്കാൻ അവിടെ പല ശ്രമങ്ങളും ബിഗ് ബോസ് അടക്കം നടത്തിയിട്ടും അനുമോളുടെ വോട്ടിംഗ് തന്നെ കുതിച്ചു ചേരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കോമണറുടെ പ്രതിനിധിയായിട്ടുള്ള അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ച് ബിഗ് ബോസ് തുടരാൻ സാധിക്കുക, അവിടെ പിന്നെ ടോപ്പ് 5-ൽ എത്താനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് 58,263 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരേനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിനെ അട്ടിമറിക്കാൻ ആതിരയ്ക്ക് സാധിച്ചു. പക്ഷേ ഈ ഒരാഴ്ച സേഫായാലും അടുത്ത ആഴ്ച എങ്ങനെയാണെന്ന് കണ്ടറിയണം. എന്തൊക്കെയുള്ള ബിഗ് ബോസിൽ പൊട്ടിത്തെറികൾ തുടക്കമിട്ടിട്ടുണ്ട്. അതിൽ 51,027 വോട്ടുകളായിട്ട് നോറയുടെ സപ്പോർട്ടോട് ആതിര നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബറിക്കാനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് വോട്ടിംഗ് തകർച്ചകളൊന്നുമില്ല, ഈ ആഴ്ച സേഫാണ്. എന്തൊക്കെയാണ് മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അക്ബറിന് നല്ല രീതിയിൽ വോട്ടുണ്ട്. 46,395 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് കൂട്ടത്തിൽ അഹങ്കാരിയായിട്ട് മാറി ആര്യൻ ഇതാ സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. ക്യാരക്ടറിൽ അടിമുടി ചേഞ്ചുകൾ തന്നെ ആര്യൻ വരുത്തുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 41,366 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിന്ന് ഇതാ സേഫ് സോണിൽ നിൽക്കുന്ന റെന ഫാത്തിമേനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടനെ കാണാൻ സാധിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എനിക്കുള്ള ഈ ആഴ്ച കൂടി ബിഗ് ബോസിൽ തുടർന്ന് അടുത്ത ആഴ്ച ലാലേട്ടനെ കാണാൻ സാധിക്കും, റെനയ്ക്ക് സാധിക്കും. 37,756 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്നത് ബിന്നിനാണ്. ഡോക്ടർ ബിന്നി സേഫ് ആകാനുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതുകൂടി തന്നെ ബിഗ് ബോസിലെ പലരും പുറത്താകേണ്ട പലരും സേഫ് ആകുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 31,692 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത് അത് അഭിലാഷാണ്. അഭിലാഷ് നേരിയ വോട്ടിംഗ് മുന്നേറ്റമൊക്കെ ചില മണിക്കൂറിൽ നടത്താൻ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ആ ചില മണിക്കൂർ അതിനേക്കാൾ താഴത്തോട്ട് പിന്തള്ളപ്പെട്ടു പോവുകയാണ്. 30,340 വോട്ടുമായിട്ട് ഇപ്പോഴത്തെ സേഫിലാകുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ലക്ഷ്മി എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡിൽ നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ലക്ഷ്മിക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. 29,655 വോട്ടുകൾ ഇതിനോടകം തന്നെ ലക്ഷ്മിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പത്താം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്ന നെവിനെ തന്നെയാണ്. നെവിന് വോട്ടിംഗ് തകർച്ച തന്നെയാണ്. 27,310 വോട്ടുകൾ നെവിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 11-ാം സ്ഥാനത്ത് നമുക്ക് തുടരുന്ന കണ്ടസ്റ്റന്റായിട്ട് മസ്താനിനെ കാണാൻ സാധിക്കുന്നുണ്ട്. മസ്താനിക്ക് ഡേഞ്ചർ സോണിൽ നിന്ന് സേഫായിട്ട് മാറാൻ ചെറിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചു. 25,710 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് പ്രവീൺ 25,243 എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് ഡിഫറൻസ് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ ആര് വേണമെങ്കിലും നടത്താം. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 13-ാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. സാബുമോന് 24,684 വോട്ടുമായിട്ട് ഡേഞ്ചർ.
24,684 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിലുണ്ട്. ഈ ആഴ്ച ഒരു എവിക്ഷൻ വരുവാണ്. അതിൽ ഏറ്റവും കൂടുതൽ പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറുന്നത് നമ്മുടെ സാബുമാനാണ്. എന്തൊക്കെയാണ് സാബുമോൻ ഇനി നല്ലൊരു കണ്ടന്റ് കൊടുത്ത് പ്രേക്ഷകരുടെ പ്രിയങ്കരനായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വന്നതുപോലെ തന്നെ തിരിച്ചു പോകേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഇവരുടെയൊക്കെ നല്ല ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിനായിട്ട്. വോട്ടിംഗ് അവസാനിക്കുക ഇനിയും ദിവസങ്ങൾ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ കണ്ടന്റുകൾ കൊടുത്ത് ഇവരെ മുന്നിട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഈ ഒരു സീസണിൽ ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ആ ഒരു ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തില്ലേ? ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.